ഇപ്പം ഈ അകത്തേക്ക് മദ്യം, മൊബൈൽ ഫോൺ, ബീഡി, സിഗരറ്റ് ഇതെത്തുന്നു.
പരിശോധനയുടെ കുറവുകൊണ്ടായിരിക്കും കിട്ടുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അവസാനം ഒരു 2 മാസം മുമ്പ് ഗോവിന്ദസ്വാമി jail ചാടിയതും
അത് നിരന്തരം പിന്നെ ഇത് വെള്ളം ആക്കിയിട്ട് മുണ്ടിൽ വെള്ളമൊക്കെ നിറച്ച് മെല്ലെ മെല്ലെ രാഗി രാഗി ഒപ്പിക്കുന്നതാണ്. അത് സബ് ജയിലിലാണ് ദിലീപ് കിടന്നിരിക്കുന്നത്.
അതെ,
ആ കിടന്നപ്പോൾ അവർ എന്താ ബിരിയാണി എന്തെങ്കിലും കൊടുത്തു കാണും എക്സ്ട്രാ. അതൊരു ഇതെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല.
അത് നമ്മൾ ദേഹപരിശോധന എന്നാൽ നല്ല പരിശോധന നടത്തും. ചിലർ മലദ്വാരത്തിൽ കയറ്റും.
ഓ,
ഹാബിച്വൽ പ്രിസണേഴ്സായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ കഞ്ചാവ് കയറ്റിയിട്ട് വരും.
ഇങ്ങനെ ഇൻസേർട്ട് ചെയ്തുകൊണ്ട് വരും.
അതൊരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിട്ട് ഉള്ളിൽ കയറ്റും.
യെസ് യെസ്.
അപ്പം ഞങ്ങൾ അവരെ കാല് വിടർത്തി നിർത്തും, ഇരിക്കാൻ പറയും.
ആ,
നിസാമ് ലക്ഷാധിപതിയാണ്.
കോടിപതി.
അപ്പം വരുമ്പോൾ അവിടുത്തെ സൂപ്രണ്ട് ഉദ്യോഗസ്ഥന്മാരോ അവനെ കീഴ്വഴങ്ങി അവനെ താരാട്ട് പാടും നോക്കി 10 മാസം 11 മാസം ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിരിക്കുകയല്ലേ, അവൻ്റെ വികാരങ്ങൾ ഒതുക്കാൻ അങ്ങനെ വരുന്നവരൊക്കെ അവർക്ക് തോന്നുമായിരിക്കും.
അതെ, തോന്നുമായിരിക്കാം സാധ്യത.
അപ്പം നമ്മളൊക്കെ ജോലി സമയത്ത് നമ്മൾ ഷൂ ഊരിയിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ പോകും സെല്ലിൽ.
ആ, ജയിലിലാണ് നമ്മൾ. പറഞ്ഞു തീർന്നിട്ടില്ല, ധാരാളം കഥകളുണ്ട്. അതിലേക്ക് ഒരിക്കൽ കൂടി സഞ്ചരിക്കാം മുഹമ്മദ് അലി സാറിനോടൊപ്പം. അപ്പം ജയിലിലെ ഈ ജോലിയുടെ കേസ് പറഞ്ഞുകൊണ്ടാണ്, എല്ലാ തടവുകാരും ജോലി ചെയ്യണം അല്ലേ, അങ്ങനെയാണല്ലോ പറഞ്ഞത്. പക്ഷേ ഈ കൊടുംകുറ്റവാളികൾ നമ്മൾ കരുതപ്പെടുന്ന ഈ ഗോവിന്ദച്ചാമിയുണ്ട്, കൊടിസുനിയുണ്ട്, നിഷാമുണ്ട്, പിന്നെ ചന്ദ്രാനന്ദ്, അങ്ങനല്ലേ പേര്, റിപ്പർ ദയാനന്ദൻ, എന്താ ജയാനന്ദൻ, അങ്ങനെ ആളുണ്ട്, റിപ്പർ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഇവരൊക്കെ ഉള്ള ജയിലിൽ സാറുണ്ടായിരുന്നല്ലോ?
തീർച്ചയായിട്ടും
ഉണ്ടായിരുന്നു. ഇവരൊക്കെ ജോലി ചെയ്യുമോ?
അവരൊന്നും വലിയ പണിക്ക് പോവില്ല. വലിയ പണി പറഞ്ഞാൽ പിന്നെ കഠിനമായിട്ടുള്ള ജോലിക്കൊന്നും അവർ പോവില്ല.
അത് അവരെ നിയോഗിക്കാത്തതാണോ അവർ പോകാത്തതാണോ?
അല്ല അല്ല അവർ ചിലവർക്ക് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇഷ്ടമുണ്ട്. എങ്കിലും അവരൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയ ജോലികളൊക്കെ ചിലവർ ചെയ്യും.
ആ
പിന്നെ ഇങ്ങനെ ഫസ്റ്റിലൊക്കെ ഈ പ്രമാദമായ കേസിൽ വരുന്നവരൊന്നും പെട്ടെന്ന് പണിക്ക് ഇറങ്ങില്ല.
ആ, എല്ലാവരും അവർ
ഇപ്പം ഈ ശ്യാമിൻ്റെ കാര്യം പറയാം. ശ്യാമിനെ ഞാൻ നിസാം, ഞാൻ BU central ജയിലിൽ നിന്നപ്പോഴാണ് അവൻ അഡ്മിഷൻ എടുക്കുന്നത്.
നിഷാം ഈ സെക്യൂരിറ്റിയെ വണ്ടി ഇടിച്ചു കൊന്ന, ചവിട്ടിക്കൊന്ന അല്ലേ?
നിസാമിനെ സെക്യൂരിറ്റി ഇതാക്കുന്നത്. നിസാമിനാണെങ്കിൽ മാനസിക വിഭ്രാന്തിയായി.
ആ, ജയിലിലെത്തിയതിന് ശേഷം.
ആകെ മാനസിക വിഭ്രാന്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ പൈസൻ്റെ വരവ് അവന് മാത്രമേ അറിയുള്ളൂ. സ്വന്തം വൈഫിനോട് വരെ ഷെയർ ചെയ്യാത്ത ആളാണ്.
ആ ആ ആ
അപ്പം ഈ പൈസനെ പറ്റി അവന് പേടി ചെയ്ത് ആരെങ്കിലും അടിച്ചു മാറ്റുമോ എന്നുള്ള പേടിയൊക്കെയാണ് അവന്.
ആ ആ
അങ്ങനെ അവനെന്ത് കാണിച്ചോ, ആരും വിശ്വാസമില്ലാത്ത മാതിരി സ്വയം അങ്ങനെ ഒരു മാനസിക ഇതിൽ വന്നു.
ആ ആ
അങ്ങനെ അവനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കണ്ണൂർ പോയപ്പോൾ അവൻ കണ്ണൂരും വന്നു.
ആ
കണ്ണൂർ വന്നപ്പോൾ അവന് ഇതേമാതിരി പുസ്തകങ്ങളൊക്കെ വായിച്ചിരിക്കും, പണിക്കൊന്നും ഇറങ്ങില്ല. അപ്പോൾ ഈ പണിക്കിറങ്ങിയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, പണിക്കിറങ്ങിയെങ്കിലേ ഇവർക്ക് പൈസയും കിട്ടുള്ളൂ, ഈ ശിക്ഷയിൽ നിന്ന് ഇളവും കിട്ടുള്ളൂ.
ആ ഓ ഓ, നല്ല നടപ്പുണ്ടെന്ന്.
ദിവസങ്ങൾ നല്ല നടപ്പ്.
ആ
അപ്പോൾ സൂപ്പറിൻ്റെ 10 ദിവസമോ അല്ലെങ്കിൽ 5 ദിവസമോ ഒക്കെ കിട്ടണമെങ്കിൽ അത് കിട്ടും, ആ ദിവസങ്ങൾ ഇളവ് കിട്ടും.
ആ ആ
അപ്പോൾ ഇവന് പൈസ എത്ര വേണമെങ്കിൽ കൊടുക്കും അളവ് കിട്ടാൻ.
ആ
ആരവിടെ പൈസ കൊടുത്തിട്ട് എന്താ കാര്യം, അതിന് പണിയെടുത്തേ പറ്റുള്ളൂ.
ഓ,
അപ്പോൾ ഞാൻ പറഞ്ഞു, നിസാമെ നീ ഒരു കാര്യം ചെയ്യ്, ആ പൂന്തോട്ടമൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കി നടക്ക്, അത് കഴിയുന്ന പണിയെടുക്കുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം മടിച്ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എഴുതാൻ പറ്റില്ല പറഞ്ഞു.
ആ
അതിൽ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു, അവൻ പണിയെടുത്തു.
ആ.
പിന്നെ അതിനുള്ള വേജസ് എഴുതി കൊടുത്തു.
പക്ഷേ ഈ നിഷാമിന് മറ്റ് തടവുകാർക്കില്ലാത്ത സൗകര്യങ്ങൾ ജയിലിൽ കിട്ടുന്നുണ്ട് എന്നൊക്കെ ഒരു മാധ്യമ വാർത്ത ഇടയ്ക്കുണ്ടായിരുന്നു. പുറമേ നിന്നുള്ള സമ്മർദ്ദം മൂലം അങ്ങനെ വല്ല സംഭവിക്കാൻ സാധ്യതയുണ്ടോ ജയിലിൽ?
അതൊക്കെ അസാധ്യമാണ്.
അസാധ്യമാണ്.
പിന്നെന്താന്ന് വെച്ചാൽ നിസാമ് ലക്ഷാധിപതിയാണ്. അപ്പം വരുമ്പോൾ അവിടുത്തെ സൂപ്രണ്ട് ഉദ്യോഗസ്ഥന്മാരോ അവനെ കീഴ്വഴങ്ങി അവനെ താരാട്ട് പാടും എന്നൊക്കെ എന്നെ ഒരു തോന്നൽ.
കോടിപതിയാണ്. അത് പുറമേ അങ്ങനെയാണ്.
ആ പറയുന്നവരെ മാനസിക കുഴപ്പമാണത്.
ആണോ?
അങ്ങനെ സംഭവമല്ല. നിസാം എന്ന് പറഞ്ഞാൽ 10-ാം ബ്ലോക്കിൽ ഒരു ബ്ലോക്കിൽ അവിടെ കിടക്കുന്നത് എനിക്കറിയാം.
ആ,
എല്ലാവരും പോലെ തന്നെ ആ നിസാമിന് പ്രത്യേക ഒരു പരിഗണന കൊടുത്തിട്ടില്ല.
ഒരു പ്രത്യേക
ഞാൻ വരുന്നവരെ കൊടുത്തിട്ടില്ല. പിന്നെ അറിഞ്ഞുകൂടാ, നമുക്കുള്ളതേ പറയുള്ളൂ. അവിടെ ജയിലിൽ വന്ന എല്ലാവരും തുല്യരാ. അവരെ റൂമിൽ തന്നെ അല്ലേ ഇടുക. പിന്നെ അവരെ വേറെ റൂമിൽ കൊണ്ട് ഇടാൻ പറ്റുമോ? എന്താ പ്രത്യേകത? ജയിലിനകത്തല്ല കിടക്കുന്നത്. പിന്നെ പുസ്തകങ്ങൾ കിട്ടും, പിന്നെ interview കാണിച്ചു കൊടുക്കും, വേറെന്താ? ഒന്നും ചെയ്യാൻ പറ്റില്ല.
പൊതുവിൽ അങ്ങനെ സംസാരമുണ്ട്. ഇപ്പോൾ ഉദാഹരണം ദിലീപിൻ്റെ കേസിലൊക്കെ അങ്ങനെ പറഞ്ഞിരുന്നു.
അത് അത് പറയുന്ന ആ സബ് ജയിലിലാണ് ദിലീപ് കിടന്നിരിക്കുന്നത്.
അതെ,
ആ കിടന്നപ്പോൾ അവർ എന്താ വീഡിയോ എന്തെങ്കിലും കൊടുത്തു കാണും എക്സ്ട്രാ. അതൊരു ഇതാണെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല.
ഒരു പ്രതിനെ പിടിച്ച് നമ്മളെ ക്വാർട്ടേഴ്സിൽ ഉദ്യോഗസ്ഥന്മാരെ ക്വാർട്ടേഴ്സിൽ കിടത്താണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ സൂപ്രണ്ടിൻ്റെ ഒരു പ്രത്യേക റൂം ഉണ്ടാക്കി കിടത്താണെങ്കിൽ VIP എന്ന് പറയാം.
ആ ആ
മറ്റതില്ലല്ലോ. കാരണം എങ്ങനെ പറ്റും? രാത്രി സമയത്ത് വൈകുന്നേരം ലോക്കപ്പ് ചെയ്യുമ്പോൾ 1300 പ്രതികളുണ്ടെങ്കിൽ 1300 പ്രതികളെയും അതിൽ പൂട്ടി ഓരോ സെല്ലിലും കണക്കെടുത്ത് ടവറുണ്ട് ജയിലിൻ്റെ മുമ്പിൽ, ടവർ അവിടെ വന്നിട്ട് റിപ്പോർട്ട് ചെയ്യണം.
ആ
ഓരോ സെല്ല്, ഒന്നാം ബ്ലോക്ക്, രണ്ടാം ബ്ലോക്ക്, ഓരോ ബ്ലോക്കുകൾ എണ്ണിയിട്ട് ഓരോ ഉദ്യോഗസ്ഥന്മാരുണ്ടാവും. ഇത്ര 30 സാർ അല്ലെങ്കിൽ 40 സാർ അല്ലെങ്കിൽ 75 സാർ, ഓരോ ബ്ലോക്കിലെ എണ്ണം റിപ്പോർട്ട് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് അത് പൂട്ടിയിട്ട് താക്കോല് താഴെ കൊണ്ടേ വെക്കുള്ളൂ.
ആ.
അപ്പോൾ എങ്ങനെ അതിൽ ആൾക്കാരെ എണ്ണം കുറക്കും? അപ്പോൾ പ്രതികൾ ജയിലിൽ തന്നെ കിടക്കാൻ പറ്റുള്ളൂ.
അല്ല, ജയിലിനുള്ളിൽ നടക്കുന്ന പുറത്തറിയില്ലല്ലോ.
അല്ല, അത് അവിടെ പുറത്തറിയാന്ന് പറഞ്ഞാൽ അതിന് സാറേ ഇത്രയും ഉദ്യോഗസ്ഥന്മാരുണ്ടാകുമ്പോൾ ഒരുത്തനെ അങ്ങനെ മാറ്റിക്കൊണ്ട് വെക്കാൻ പറ്റുമോ?
അതുകൊണ്ടാണല്ലോ ഇത്തരം കഥകളുണ്ടാവുന്നത്. അല്ല, അതാണ്. അല്ല, അതൊരു സാധാരണ ചോദ്യമാണ് സ്വാഭാവികമായി.
കണ്ണ് ചിമ്മാൻ പറ്റുമോ? അതൊക്കെ അത് നമ്മൾ ഇല്ലീഗലായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ മനസ്സിൽ വരുന്ന ചില ചോദ്യങ്ങളാണ്.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളത് ഭക്ഷണം പോലും വീട്ടിൽ നിന്നാണ് ചിലർക്ക് അങ്ങനെ പറഞ്ഞു, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതിൽ നമുക്ക് തരട്ടാൻ പറ്റില്ല, അത് നടക്കില്ല. ഭക്ഷണം വീട്ടിലെ ഭക്ഷണം വന്നാൽ ആവാല്ല, പോയിസിട്ട് വന്നാൽ ഈ ഉദ്യോഗസ്ഥന്മാർ കുടുങ്ങിയില്ലേ?
നടക്കുന്ന കേസല്ല. അതെ, തീർച്ചയായും.
അപ്പം ഞാനിപ്പോൾ ഇതാ അവിടെ ഏർവാട jail, പൂനെയിൽ ജയിലിൽ പോയപ്പോൾ എനിക്കാണെങ്കിൽ വിശക്ക 1:30 മണിയേറ്റും ചോറ് കിട്ടുന്നില്ല. കാരണം ജയിലിൽ വിസിറ്റിങ്ങിന് പോയപ്പോഴും ജയിലിൽ ഭക്ഷണം കിട്ടണം, അവർ വിസിറ്റേഴ്സിന് ഭക്ഷണമുണ്ട്.
ആ
അപ്പം എന്താ കിട്ടാന്ന് ചോദിച്ചപ്പോൾ അവിടുത്തെ സൂപ്പറിൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് തരുള്ളൂ.
ഓ ഓക്കെ.
അപ്പം അതേമാതിരി ഇപ്പോൾ ജയിലിൽ ഇവിടെ ഉണ്ട്, കേരളത്തിലുണ്ട്.
സേഫ്റ്റി ടെസ്റ്റ് പുള്ളി തന്നെ ചെയ്യും. ആ
നമ്മൾ ഭക്ഷണം പാസ് നോക്കും ആദ്യം, എന്നിട്ട് തലവേര് കൊടുക്കുള്ളൂ.
ആ.
പിന്നെ വീട്ടിൽ നിന്ന് വരുന്ന ഭക്ഷണമൊക്കെ പറഞ്ഞ് അലൗഡ് അല്ല, not allowed, അത് കൊടുക്കൂല.
ഇപ്പം അടുത്ത സമയത്ത് മറ്റേ കാർണോർ വധക്കേസിലെ ഷെറിൻ ഒരു വനിതാ തടവുകാരി ഉണ്ടായിരുന്നല്ലോ. ഇപ്പം എന്തോ പുറത്തു വരാൻ പോകണോ, വന്നില്ലെന്ന് തോന്നുന്നു. അപ്പം റിലീസായി, അതിന് ഓർഡർ ആയിട്ടുണ്ട്. അപ്പം ഈ പുള്ളിക്കാരിക്കും അമിതമായ ഒരുപാട് പരിഗണനകൾ jail മേലധികാരികളിൽ നിന്ന് കിട്ടി. അതിൻ്റെ ഉള്ളിൽ ബ്യൂട്ടി പാർലർ പോലും ഉണ്ട് എന്ന് അതും ആദ്യം പറഞ്ഞല്ല, അന്ന് കൂടെ ഉണ്ടെന്ന് തരത്തിലൊരു സഹതടവുകാരി പറഞ്ഞ സംഭവം.
അതൊക്കെ വെറും വർത്തമാനം. മേലുദ്യോഗസ്ഥന്മാരെങ്ങനെ ഒരു സ്ത്രീക്ക് ഇനിയിപ്പോൾ ലക്ഷാധിപതിയായി പ്രത്യേക സൗകര്യം ചെയ്യുമോ?
ആ,
ബഹുമാനപ്പെട്ട DGP, DIGമാരൊക്കെ അവരൊക്കെ വളരെ പെർഫെക്റ്റാണ്.
അതെ.
ഇപ്പം എനിക്ക് നല്ലോണം അറിയാം, ഇപ്പോൾ ആസ്ഥാന കാര്യാലയത്തിലുള്ള വിനോദ് സാറ് വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ ജയിലിലെ ചലനങ്ങൾ മൊത്തം അറിയാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്.
ആ
ഞാൻ വിയ്യൂർ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തു, കണ്ണൂരും ജോലി ചെയ്തിട്ടുണ്ട്.
ആ,
അത്രയും നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം.
അതെ അതെ.
അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊന്നും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പം ഈ കഥകൾക്കൊരു ക്ഷാമമില്ല, പക്ഷെ യാഥാർത്ഥ്യം അതല്ല,
യാഥാർത്ഥ്യത്തിൽ നിന്നും ഇത് വ്യത്യസ്തമാണ്.
വ്യത്യാസം. അപ്പം നിഷാമിൻ്റെ കേസായാലും ശരി, ദിലീപിൻ്റെ കേസായാലും ശരി, മറ്റേ പെണ്ണിൻ്റെ കേസായാലും ശരി,
ഒക്കെ തീർച്ചയായിട്ടും ദിലീപിൻ്റെ ആണെങ്കിൽ ഒക്കെ എല്ലാവരും, മറ്റേ സുനിൻ്റെ ആണെങ്കിലും ഒക്കെ തെറ്റാണ്.
സുനിൻ്റെ ആണെങ്കിലും. ഇപ്പം ഈ അകത്തേക്ക് മദ്യം, മൊബൈൽ ഫോൺ, ബീഡി, സിഗരറ്റ് ഇതെത്തുന്നു, പിടിക്കുന്നു. ഇപ്പം ഈ കഴിഞ്ഞ ആഴ്ചയിൽ ന്യൂസ് ഉണ്ടായിരുന്നു, കണ്ണൂർ ജയിലിൽ നിന്ന് മദ്യം പിടിച്ചു. എനിക്ക് 2 ദിവസമായിട്ടെന്ന് തോന്നുന്നു. മൊബൈൽ ഫോൺ ഇടയ്ക്കിടയ്ക്ക് പിടിക്കുന്നു. ഇതങ്ങനെ സംഭവിക്കുന്നതാണ്.
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരൊരിക്കലും മദ്യവും മൊബൈൽ ഫോണും ഒന്നും കൊടുക്കില്ല.
എറിഞ്ഞു കൊടുക്കും എന്ന് പറയുന്നു.
എറിഞ്ഞു കൊടുക്കും, അത് ചിലപ്പോൾ ശരിയാവാൻ സാധ്യത. കാരണം jail എന്ന് പറഞ്ഞാൽ വിസ്താരമായിട്ട് മതിൽ കെട്ടല്ലേ.
ഓ
അപ്പോൾ അവർ നേരത്തെ പ്ലാൻ ചെയ്തിട്ട് ആ ഭാഗത്ത് പണിയെടുക്കുന്ന ഭാഗത്ത് പുറകിൽ നിന്ന് പ്രത്യേക ടൈമിൽ എറിഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
ആ
രാത്രി അർദ്ധരാത്രി വന്ന് എറിഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
ആ പക്ഷെ അല്ല, ഈ അർദ്ധരാത്രിയിൽ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ലല്ലോ.
ചുറ്റും പാറാവില്ല, കഴിയില്ല. പിറ്റേന്ന് രാവിലെ ഒന്ന് എടുത്താൽ പോരെ,
അവർ 6 മണിക്ക് പുറത്തിറങ്ങുമ്പോൾ ആദ്യം പോയി ഇത് കളക്ട് ചെയ്യണം.
അങ്ങോട്ട് പോയി എടുത്താൽ മതി. അടുത്താൽ മതി. ആദ്യം നേരെ അങ്ങോട്ട് ഓടും, സെല്ല് തുറന്ന് ഓടും. അപ്പം അതാണ് ഞങ്ങളിപ്പോൾ പുതിയ അന്ന് സിസ്റ്റം ഉണ്ടായിട്ടുണ്ട് ജയിലിൽ.
അങ്ങനെ പോകാൻ കഴിയുമോ?
രാവിലെ തന്നെ ചുറ്റും ഉദ്യോഗസ്ഥന്മാരെ നിർത്തും.
ആ, ഇവരെങ്ങോട്ട് പോകുന്നറിയാൻ.
മതിലിൻ്റെ സൈഡിന് എങ്ങോട്ട് പോകുന്നല്ല, മതിലിൻ്റെ സൈഡിന് വല്ലതും വന്നിട്ട് വീണിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തും.
ആ ആ, വീണിട്ടുണ്ടോ? ആ,
പരിശോധന നടത്തുമ്പോൾ പലതും കിട്ടാറുണ്ട്.
എന്നിട്ട് ഇപ്പോഴും സംഭവിക്കുന്നു.
ആ അതെ, അത് അത് അതിൻ്റെ പരിശോധനൻ്റെ കുറവുകൊണ്ടായിരിക്കും കിട്ടുന്നത്.
യെസ്.
പരിശോധന നടത്താറുണ്ട്, ഉദ്യോഗസ്ഥന്മാരെ പോസ്റ്റും ചെയ്യാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ അവസാനം ഒരു 2 മാസം മുമ്പ് ഗോവിന്ദസ്വാമി jail ചാടിയതും കണ്ണൂരിൽ നിന്ന് jail ചാടിയല്ലോ, അതും ഇതേ പരിശോധനയുടെ അഭാവം തന്നെ ആയിരിക്കാം.
ആ അത് ചാടിയതെന്ന് വെച്ചാൽ അവൻ നിരന്തരം അതിന് ആസൂത്രണം ചെയ്തിട്ടുണ്ടാവും.
അതെ.
ഒന്ന്. രണ്ടാമതെന്ന് വെച്ചാൽ ഞാൻ വർക്ക് ചെയ്യുന്ന സമയത്തൊക്കെ സെല്ലുകൾ ഒരാഴ്ചയൊക്കെ കൂടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റും, സഫ്ലിങ് ചെയ്യും.
ആ, പ്രതിയെ ഈ ബ്ലോക്കിൽ നിന്ന്.
ഈ സെല്ല് കിടക്കുന്ന ആളെ മറ്റേ സെല്ലിലിടും, അങ്ങനെ മാറ്റിക്കിടത്തും.
ആ, യെസ്.
അതില്ല.
അതില്ലാന്ന് പറയുമ്പോൾ അവൻ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കീഴ്പ്പെടുത്തി കാണും.
മാസങ്ങളെടുത്താണ് ഇവൻ ആ ബാറ്.
അല്ല, അവൻ ഉദ്യോഗസ്ഥന്മാർ വരുമ്പോൾ പുതിയ നമ്പറുകൾ അടിച്ച് സാർ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു കണ്ട് ശ്രദ്ധ തിരിക്കും. ഞങ്ങൾ വൈകിട്ട് ഇത് ലോക്കപ്പ് ചെയ്യുന്ന മുമ്പേ ഈ സെല്ലിൻ്റെ കമ്പിയിൽ ബൂട്ടുകൊണ്ട് ചവിട്ടി നോക്കും, ഇളക്കി വെച്ച്.
അത് ഫിക്സ്ഡ് ആണോ?
കാരണം ഇത് ആക്സോ ബ്ലേഡ് ആക്കിയിട്ട് കരിക്കട്ടോ കരി കൊണ്ട് ഇങ്ങനെ അടയാളം വെച്ചിട്ടുണ്ടാവും.
ആ
അപ്പം അത് ചവിട്ടുമ്പോൾ അറിയാമല്ലോ നമുക്ക്, സൗണ്ടുമ്പോൾ അറിയാം. അല്ലെങ്കിൽ വടി കൊണ്ട് അടിച്ചു നോക്കും. പിന്നെ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വേറെ പ്രത്യേകത ഉണ്ട്. പിന്നെ അടിയിൽ വരി നൂലുകൊണ്ട് കിട്ടും.
അതെ.
ഈ ജവക്കളുണ്ട്, ജവക്കളത്തിൻ്റെ നൂല് എടുക്കാൻ നല്ല സൗകര്യമാണ്.
ആ ആ
അതുകൊണ്ട് കെട്ടിയിട്ട് ഞങ്ങളോട് പറയും, അത് എലിൻ്റെ ശല്യമുണ്ട് സാറേ, രാത്രി പൂച്ച വരുന്നുണ്ട്, രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, നല്ല സിമ്പതിയായിട്ട് വാക്ക്.
അതെ.
ഞങ്ങളത് മൈൻഡ് ചെയ്യില്ല, കാരണം നമ്മളെ സുരക്ഷ ആ കമ്പിയാണ്. അത് മനസ്സിലാക്കിയത് അപ്പം അഴിപ്പിക്കും. പക്ഷെ ഇപ്പം പറയുന്നു അവിടെ കമ്പി നൂലുണ്ടെന്ന് പറയുന്നു.
യെസ്, നൂലുണ്ട് എന്ന് പറയുന്നു.
അത് അഴിപ്പിക്കാത്തതുകൊണ്ട് പറ്റിയ കുഴപ്പമാണ്, കഴിയല്ല.
അത് മാത്രമല്ല, ഇത് പെട്ടെന്നൊന്നും മുറിക്കാൻ കഴിയുന്ന സാധനമല്ലല്ലോ അത്.
അത് നിരന്തരം പിന്നെ ഇത് വെള്ളം ആക്കിയിട്ട് മുണ്ടിൽ വെള്ളമൊക്കെ നിറച്ച് മെല്ലെ മെല്ലെ രാഗി രാഗി ഒപ്പിക്കുന്നതാണത്.
അപ്പോൾ അശ്രദ്ധ അവിടെ ഒരു ഫാക്ടറാണ്.
അശ്രദ്ധ എന്ന് ഇപ്പോൾ ഞാൻ ഇപ്പോൾ പെൻഷൻ പറ്റിയിട്ട് മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരെ കുറ്റം പറയാമെന്ന് പറയാൻ പറ്റുമോ? അശ്രദ്ധ എന്ന് പറയാൻ പറ്റും.
അല്ല, ഒരു
അല്ല, ഇത് എന്ന് പറഞ്ഞാൽ ഇത് കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങളും വരുന്നുണ്ട്.
ആ
ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഉദ്യോഗസ്ഥന്മാരെ കീഴിൽ ജോലി ചെയ്ത ആൾക്കാരാണ്.
യെസ്.
ഞാനൊക്കെ ജയിലിൽ ചെല്ലുമ്പോൾ ഒക്കെ തടിയും വലിപ്പമുള്ള ആൾക്കാരാണ്, കൊമ്പമീശൊക്കെ ഉള്ള ആളാണ്.
ആ ആ
ഞാൻ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ പേടിച്ചിട്ടാണ് ചെല്ലുന്നത്.
ഓ
കാരണം ട്രെയിനിങ് കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ
എനിക്ക് പനി പിടിച്ചാൽ മതി രാത്രി. കാരണം ഈ ഉദ്യോഗസ്ഥന്മാർ എന്നെ എന്തെങ്കിലും ചെയ്യുമോ, അവരലർച്ചയും സംസാരം കേട്ട് എനിക്ക് തന്നെ പേടിയാവും.
ഓഹോ അതെ. ആ
പിന്നെ അവരെന്നെ എനിക്ക് ചോറൊക്കെ എടുത്ത പ്ലേറ്റൊക്കെ തന്ന ഒരു കൊച്ചുമോനോട് പെരുമാറാതെ ഉദ്യോഗസ്ഥന്മാർ പാലക്കാടായിരുന്നു, നല്ല പെരുമാറ്റമായിരുന്നു.
അതെ. ആ ആ അല്ല, പേടിയുണ്ട്.
അതുകൊണ്ട് പിന്നെ പേടി ഉള്ളിലുണ്ട്.
അതെ അതെ, കാരണം നമ്മൾ ചെല്ലുന്നത് ജയിലിലോട്ടാണല്ലോ.
പേടി എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് ജയിലിലേക്ക് അഡ്മിഷൻ വരുമ്പോൾ ആരൊന്നും ഞെട്ടിക്കും.
ആ
ഞെട്ടിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പകുതി പേടി. പിന്നെ ഈ ഞെട്ടിക്കൽ കാണുമ്പോൾ നമുക്കും ഇങ്ങനെ ധൈര്യം വരും, എൻ്റെ ഉദ്യോഗസ്ഥന്മാരല്ലേ, ഞാനും വലിയ നോക്കും.
അതെ.
പക്ഷേ അന്നെന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിസിപ്ലിനായിരുന്നു ജയിലിൽ.
ആ ആ അറിയും.
സൂചി വീണാൽ അറിയും, അത്രയും പേടിച്ചിട്ട് കിടക്കും ആൾക്കാർ.
ഉം, ഉം.
ഒരു 9 മണി വരെയൊക്കെ ഇപ്പോൾ ടൈമുണ്ട്, 9:30 മണി വരെ സംസാരിക്കാനൊക്കെ, പിന്നെ സംസാരിക്കാൻ പാടില്ല എന്നാണ്.
ആ
പക്ഷെ അന്നത്തെ വ്യത്യാസമുണ്ട്. അന്ന് ഈ ഉദ്യോഗസ്ഥന്മാർ വന്നാണ്ട് അലർച്ച കേട്ട് കഴിഞ്ഞാൽ മറ്റോ പേടിച്ചിരിക്കും.
ആ ഇവർ പേടിപ്പിക്കാൻ സൗണ്ട് ഒച്ച ഉണ്ടാക്കും.
ആ ഒരു പ്രത്യേക സൗണ്ട് ഇടും, ഈ എന്ന് പറഞ്ഞ പ്രത്യേക സൗണ്ടിൽ ഉദ്യോഗസ്ഥന്മാർ.
ആ ആ ആ ആ
അപ്പം ഞാൻ വിചാരിക്കാറ് വെള്ളടിച്ചിട്ട് വരാമെന്ന്. അതൊക്കെ അവരുടെ ട്രിക്കാണ്.
Okay okay.
അവർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്തെ സിസ്റ്റം മൂർഖം പാമ്പിൻ്റെ സിസ്റ്റമാണ്.
ആ അതെ അതെ അതെ.
പത്തി വിടർത്തി കാണിക്കും, അല്ല അടിച്ചു കൊല്ലൊന്നുമില്ല, അപ്പത്തേനും ഒതുങ്ങി.
യെസ്.
അത് നല്ലൊരു സിസ്റ്റമായിരുന്നു. ഞാൻ അപ്പം അനുകൂലിക്കല്ല, അവിടെ മനുഷ്യാവകാശം വരും.
അല്ല അല്ല, അതെ, ഞാനത് പറയാൻ പോയതാണ്.
ആ
ഇപ്പോഴാണെങ്കിൽ നേരെ ചോദ്യം വരില്ലേ?
അതെ, ഇപ്പോഴാണെങ്കിൽ പറ്റുമോ ചോദിക്കാൻ പറ്റുമോ?
മനുഷ്യാവകാശം പ്രശ്നം വരും. ഒരു ചോദ്യം ഇത് പറഞ്ഞുകൊണ്ടാണ്. ഇത് നടയടി അങ്ങനെ സംഭവം ഉണ്ടോ?
ആ നടയടി എന്ന് പറഞ്ഞാൽ, നടയടി പറഞ്ഞാൽ സിനിമയിലുണ്ട്, എല്ലാവരും നടയടിക്കില്ല.
ഞാൻ സിനിമയിൽ കണ്ടിട്ടുള്ളൂ. അത് welcome അടി എന്ന് പറയും. ഇല്ല.
അതെന്ന് പറഞ്ഞാൽ സാറേ, അത് ചില ആൾക്കാർ വരുമ്പോൾ അഡ്മിഷൻ വരുന്ന സമയത്ത് ഷർട്ട് ഊരാൻ പറഞ്ഞാൽ മടിയാണ് ചിലവർക്ക്.
ആ ഓ ഓ
അപ്പം എന്താ പറയും, അഴിക്കടാ ഷർട്ട് എന്ന് പറയും. സ്വരം ഒന്ന് മാറ്റും. മോനെ ഷർട്ട് വയ്ക്കാനാ അല്ലെങ്കിൽ അവൻ കൈ തൊട്ടും നമ്മളെ. അഴിക്കടാന്ന് പറഞ്ഞാൽ ഷർട്ട് മാറ്റി തരും.
അല്ലാതെ ഈ വരുന്നവരെല്ലാം കയറുന്ന വഴി ഓരോന്ന്
അതൊന്നല്ല, അതൊന്നും അങ്ങനെ ഒരു സിസ്റ്റം അല്ല
സിസ്റ്റം ഇല്ല, ഇവിടെ. നമ്മൾ സിനിമാക്കാരുടെ കൺസെപ്റ്റിൽ നരയടി ഉണ്ട് അവിടെ.
അല്ല, അത് ആ സിനിമക്കതൊരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ്, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
പക്ഷേ നാട്ടുകാർ കരുതുന്ന ഇവിടെ ഉണ്ടെന്നാ ഈ സിനിമ കണ്ടിട്ട്
അല്ല, അത് നല്ലതാണ്, നാട്ടുകാർ കാണണം, അങ്ങനെ പേടിച്ചിട്ട് കാണണം.
പേടിച്ചിട്ട് അത് വരും.
എന്നാ തെറ്റ് ചെയ്ത് ജയിലിലേക്ക് വരില്ലല്ലോ.
അത് നല്ല കാര്യം.
ആ സിനിമാക്കാരും ചെയ്യുന്ന നല്ല കാര്യമാണ്.
അപ്പോൾ അത് ശരിയാണ്,
ആ സത്യാവസ്ഥ തുറന്നു പറഞ്ഞാൽ പിന്നെ എല്ലാവരും വരില്ലേ ജയിലിലേക്ക്?
ശരി. അടിയില്ല എന്ന് പറഞ്ഞാൽ അടിയുണ്ടെന്ന് പറയണം.
ഇല്ല, അടിയുണ്ടെന്ന് പറയണം. സത്യത്തിൽ അടിയില്ല.
ഇല്ല.
ആ വരുമ്പോൾ അവരെ ഗൗരവത്തിൽ പറയുമ്പോൾ അവർ ഷർട്ട് ഊരിപ്പിക്കും. ചിലവരെ ഷർട്ടിൻ്റെ ഉള്ളിൽ കഞ്ചാവ് കാണും, ചിലർ പൈസ 500 രൂപയൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ടാവും.
ആ ആ ചുരുട്ടി വെച്ച്.
അത് നമ്മൾ ദേഹപരിശോധന എന്നാൽ നല്ല പരിശോധന നടത്തും. ചിലർ മലദ്വാരത്തിൽ കയറ്റും.
ഓ,
ഹാബിച്വൽ പ്രിസണേഴ്സായിട്ടുള്ള ആൾക്കാർ വരുമ്പോൾ കഞ്ചാവ് കയറ്റിയിട്ട് വരും.
ഇങ്ങനെ ഇൻസർട്ട് ചെയ്തുകൊണ്ട് വരും.
അതൊരു പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞിട്ട് ഉള്ളിൽ കയറ്റും.
യെസ് യെസ്.
അപ്പം ഞങ്ങൾ അവരെ കാല് വിടർത്തി നിർത്തും, ഇരിക്കാൻ പറയും.
ആ ആ ആ ശരിയാണ്. എന്തായാലും അതെ അതെ അതെ.
അപ്പോൾ കീപ്പോട്ട് ചാടും. അത് ഡ്രസ്സ് അഴിച്ച് നെക്കിൻ്റായിട്ടല്ല, തുണി എടുപ്പിച്ചിട്ട് തുണി കൊടുക്കും.
ആ ആ ആ ആ ആ
എന്നിട്ട് ഇങ്ങനെ കാല് വിടർത്തി നിൽക്കുക, അങ്ങനെ നോക്കും.
അപ്പോൾ അത് വരും, പുറത്ത് വന്നോളൂ സ്വാഭാവികമായിട്ടും പലരും ചെയ്യും
ആ വരും പുറത്ത്. ഒരു ദിവസം ഒരാൾ കോളറിൻ്റെ ഉള്ളിനകത്ത് ഇതായിട്ട് വന്നിട്ടുണ്ട്, കഞ്ചാവായിട്ട്.
അതില്ലേ.
ഞാൻ പിടിച്ചിട്ടുണ്ട്.
അതുപോലെ വേറെ എന്താണ്, മേസ്തിരി ഉണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ ഈ അതെ അതെ, ഇവര് ഒരു അര പോലീസാണ്, എന്നുവെച്ചാൽ അര വാർഡനാണ്.
ആ മേസിനുണ്ടാവും. അത് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്.
ആണോ?
അത് അങ്ങനെ ചോദിച്ചാൽ അങ്ങനെയാണെന്ന് പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റിപ്പോൾ ബ്ലോക്ക് തുറക്കുകയാണ്.
ആ ആ
ബ്ലോക്ക് തുറക്കുമ്പോൾ എല്ലാ സെല്ലുകളും തുറന്ന് പൂട്ടണം.
ആ
ഒരു ഉദ്യോഗസ്ഥൻ ഒരു 10 സെല്ലുണ്ടെങ്കിൽ തുറക്കാൻ പോവുകയാണെങ്കിൽ അവൻ തന്നെ തുറക്കുകയാണെങ്കിൽ ഇവിടെ തുറന്നവരെന്ത് ചെയ്യണമെന്ന് ആ ഉദ്യോഗസ്ഥൻ നോക്കാൻ കഴിയില്ല, വാച്ച് ചെയ്യാൻ പറ്റില്ല.
ആ ആ ഓ ഓ ആ
ഇവൻ മതിൽ ചോടോ മറ്റോ നോക്കണ്ടേ.
അതെ.
അപ്പോൾ ആ ഉദ്യോഗസ്ഥൻ അവിടെ നിന്നുകൊണ്ട് ഈ മേസിനെ കൊണ്ട് ഇതൊക്കെ തുറപ്പിക്കും.
ഓക്കെ.
തുറക്കുമ്പോൾ നമുക്ക് മൊത്തം നോക്കാൻ പറ്റും.
ഈ വാർഡനെ പോലെ തന്നെ അല്ലെ ഉദ്യോഗസ്ഥനെ പോലെ തന്നെയുള്ള ഉത്തരവാദിത്വമാണ്
വാർഡൻ നല്ലപ്പോൾ ഇപ്പോൾ പ്രിസൺ ഓഫീസറാ പേര്.
പ്രിസൺ ഓഫീസർ. ഓക്കെ.
അത് കാലഘട്ടം മാറി.
പ്രിസൺ ഓഫീസർക്കുള്ള അതേ ഡ്യൂട്ടിയാണ്, ഉത്തരവാദിത്വമാണ് മേസ്തിരിക്ക് വരുന്നത് അല്ലേ?
ആ ഉത്തരവാദിത്തം അവനെ കൊണ്ട് ചെയ്യിപ്പിക്കും അത്. ആ
ഇത് അതുപോലെ തന്നെ വേറൊന്നുണ്ട്, ചില ഗുണ്ടകളാണ് ഇവിടെ ഭരിക്കുന്നത്. പുതിയ തടവ് റാഗിങ് ഒക്കെ ഉണ്ടെന്ന്. ഇതൊക്കെ ധാരണകളാണ്, ഇതെല്ലാം നമ്മൾ പുറത്തുള്ള ആൾക്കാർ അറിയേണ്ടതാണ്.
അത്
ജയിലിൽ റാഗിങ് ഉണ്ട് പുതിയതായിട്ട് വരുന്നവരെ.
ഇപ്പോൾ ഒരാളെ പുതിയതായിട്ട് കൊണ്ടുവന്നു, ഒരു പ്രായം കുറഞ്ഞ ആളെ, അയാൾ 40-25 വയസ്സായി. അവിടെ കുറച്ച് ക്രിമിനൽസ് ആ റൂമിലേക്ക് ഇട്ടു. ഉദ്യോഗസ്ഥന്മാരത് പോയി പിന്നെ ഇടയ്ക്കൊന്ന് നോക്കും. പക്ഷേ ഉദ്യോഗസ്ഥന്മാർ കാണാതെ സൗണ്ട് വെക്കാതെ അവനെ ചിലപ്പോൾ വല്ലതും ചെയ്തു എന്ന് വരും. പിറ്റേന്നല്ലേ നമ്മൾ അറിയുന്നുള്ളൂ.
ആ
അവരെ പേടിച്ചിട്ട് ആ റൂമിൽ അവൻ പറയില്ല.
ഓക്കെ. അതെ അതെ.
അപ്പം നമ്മളെന്ത് ചെയ്യും? കാണാൻ പറ്റുന്ന കുറച്ച് പയ്യന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഏജ് നോക്കിയിട്ട് സെല്ല് മാറ്റിയിടും.
ആ
ഇങ്ങനത്തെ ആൾക്കാരെ റൂമിലിടില്ല.
അല്ല, ഈ ഹോമോസെക്ഷുവാലിറ്റി ഒരു ആരോപണമാണ്, അത് ജയിലിൽ ഉണ്ടാവാം.
അതന്നെ, അതെ അതെ അതെ. അതെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 10 മാസം 11 മാസം ഇവിടുത്തെ ഭക്ഷണം കഴിച്ചിരിക്കുകയല്ലേ, അതിൻ്റെ വികാരങ്ങൾ ഒതുക്കാൻ അങ്ങനെ വരുന്നവരൊക്കെ അവർക്ക് തോന്നുമായിരിക്കും.
മനുഷ്യനല്ലേ? അതെ, തോന്നുമായിരിക്കാം സാധ്യത.
അപ്പം നമ്മളൊക്കെ ജോലി സമയത്ത് നമ്മൾ ഷൂ ഊരിയിട്ട് സൗണ്ട് ഉണ്ടാക്കാതെ പോകും സെല്ലിൽ.
ആ ആ
വല്ലതും നിങ്ങൾ പറഞ്ഞ് നടക്കുന്നുണ്ടോ നോക്കാൻ.
ആ അതെ.
അപ്പം അത് നടക്കില്ല. അപ്പം അതിനായിട്ട് നടക്കുന്നവർ നടക്കും. അതിപ്പോൾ രണ്ടാൾ യോജിച്ചു കഴിഞ്ഞാൽ നടക്കും.
അതെ, അല്ലാതെ അതിൻ്റെ ഒരു അബ്യൂസിങ് നടക്കില്ല.
അപ്പം പിന്നെ നമ്മൾ നോക്കിയാൽ കാണില്ല. ഇല്ല ഇല്ല, അങ്ങനെ നടക്കില്ല. അത് കണ്ട അല്ല ഉണ്ടെങ്കിൽ നമ്മൾ പിടിക്കും.
മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ ചിലപ്പോൾ.
അപ്പം തന്നെ പിടിക്കപ്പെട്ട് അതിനെ വഴക്ക് പറഞ്ഞ് റൂം മാറ്റും.
യെസ്.
ആ സഡൻലി അത് ചെയ്തിരിക്കും.
jail വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്ത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയ വിവരങ്ങളുമായി കാണാം. Thank you.